അപ്പോ അഭിലാഷ് നമുക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ പെർഫോമൻസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. എന്താണത്?
ഞാൻ കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം.
ഓക്കെ. ആ.
മെഗാതാരം മമ്മൂട്ടി പറഞ്ഞൊരു സംഭാഷണം, the king എന്ന സിനിമയിലെ ആ സംഭാഷണം നമ്മുടെ മാമുക്കോയ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും നോക്കാം.
ഓക്കെ.
അക്കങ്ങൾ അച്ചടിച്ചൂട്ടിയ പുസ്തകത്താണെന്നും ഓം പഠിച്ച ഇന്ത്യയല്ല, അനുഭവങ്ങൾ ഇന്ത്യ. കോടിക്കണക്കിനായ പട്ടിണിക്കാരെ, നിരക്ഷരെ, കൂട്ടിക്കൊടുക്കുവാരെ, തോട്ടികൾ ഇന്ത്യ. ഇന്നലെ ഓൺലൈൻ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇത് സെൻസ് വേണം, സെൻസ് കിട്ടണം. പഠിച്ചോനെ എന്താണ് എഴുതി വെച്ചിട്ട് രഞ്ജി പണിക്കർ. എല്ലാവർക്കും നന്ദി.
<laughs> അത് കൊള്ളാം. എന്താ എഴുതി വെച്ചിരിക്കണ രഞ്ജി പണിക്കർ?
Thank you ചേച്ചി.
ഓക്കെ.
ജനാർദ്ദൻ ചേട്ടൻ്റെ ഒരു പഴയ വോയിസ് Comedy.
ആ. ഓക്കെ.
ഓ എടാ എടാ എന്തോ നീ സിനിമയിലായി, സിനിമാ താരമായി. ദേ ഒരു പിസലട് തുറക്കുമ്പോ പിന്നെ അടിയോട് അടിയായിരിക്കണം കേട്ടോടാ. കൊക്കിന് വെച്ചത് ചക്കിന് വെച്ച പോലെയായി. എടാ രാമ നിക്കടാ അവിടെ. ഓ നീ പൊന്നപ്പനല്ല, തങ്കപ്പൻ തങ്കപ്പൻ, തനി തങ്കമല്ലേ.
അടിപൊളി അടിപൊളി. യെസ്, ഇനി ആ
ചേച്ചി, അടുത്തായിട്ട് നമ്മുടെ മിമിക്രിയുടെ സിനിമയിലെ ദിലീപേണ്ട ഒരു വ്യത്യസ്തമായ ഒരു വേഷം ഞാനിവിടെ ചെയ്യാം.
ആ
അദ്ദേഹത്തിൻ്റെ കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിലെ വിമൽ കുമാർ ഒരുപാട് ഇഷ്ടമുള്ളതാണ് എല്ലാവർക്കും, അന്നിവിടെ അവതരിപ്പിക്കാം.
ഓക്കെ. ആ ആ ഓക്കെ. <laughs>
എല്ലാവരും വിളിക്കണ പേരെ കുഞ്ചന്ത, പക്ഷെ ഞാൻ വിമൽകുമാറിന ആരാത്? ഓ എന്റെ നിലാണോ ചവിട്ടിക്കിടി പുഴയ നാശം. ഈ പണ്ടാരപ്പല്ല് പിന്നെ പോകി. ഓ തേച്ച് വെച്ച് കുടുംബം വെളുത്തതാ തോന്നേ. ഉമ്മാക്കറിയോ, ചില വീട്ടിലൊക്കെ പെണ്ണുകാണാ ചെല്ലുമ്പളേ അവളെ കുട്ടികൾ പറയും പല്ല് പൊക്കിയതാ കാണാൻ കൊള്ളാതൊക്കെ. അപ്പൊ ചില കുട്ടികൾ പറയേ കൂരനാർന്ന് കൂരനാർന്ന് പറയുമ്പോഴുണ്ടല്ലോ ഉമ്മ എന്റെ ഉള്ളിൻ്റെ ഉള്ളിത് ഒരു ദണ്ടല. തൊപ്പറ്ററിയോ ഉപ്പാടെ മോൾ മരിച്ചു വിതാ. ഞാനെങ്ങനെ പറയാ, തല്ലല് വാസോണ്ട തല്ലല് വാസോണ്ട ചിങ്ങവാസോ വന്നു കയറ. അപ്പൊ ഞാനങ്ങോട്ട്.
Good good, very good very good.
അതുപോലെ നമ്മുടെ ജഗദീഷേട്ടൻ്റെ ഒരു വോയിസ് ചെയ്യാം.
ആ
അറിയാ പാടാണ്ട് ചോദിക്കുക, താൻ ആരുവാടെ എത്തോന്ന് വിറ്റാ പറ്റിക്കുന്ന തുറക്ക് പറ്റാ കിട്ടിയാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി ഒന്ന് പായ്ക്കട തുറക്കട്ടെ കൊച്ചേ. തിരുവേദി രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ ഈ കാട്ടിലൂടാണല്ലോ. ഈ പാട്ട് കേട്ടാ ആരും കൈയടിക്കില്ല, എനിക്കറിയാം. അതുകൊണ്ട് ഒരു ന്യൂ ജനറേഷൻ പാട്ട് തന്നെ പിടിച്ചോ. ആൾക്കാർ പെണ്ണെ പലതു തായോ പാലത്തിലൂടെ പലതു വായോ, ആൾക്കാർ പെണ്ണെ പലതു തായോ പാലത്തിലൂടെ
പാചത്ത് വായോ. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ ജഗദീഷേട്ടൻ്റെ വോയിസ് ഒന്ന് അനുകരിക്കുകയാണ്.
എച്ച് എസ് കുട്ടി കാര്യമായിട്ട് പറഞ്ഞാണോ അത് തമാശയായിട്ട് പറഞ്ഞാണോ? എൻ്റെ കണ്ണ് കണ്ടിട്ടാണെങ്കിൽ എൻ്റെ വാപ്പാൻ്റെ കണ്ണും ഇങ്ങനെ കണ്ണ. ഞാൻ മേലൂട്ട് കൂട്ടുകാരൻ മേൻകുട്ടിയാ. കൊക്കും പൂച്ചിരാകും കക്കും കാട്ടുകിളി കക്കും നെഞ്ചിനുള്ള കാക്കത്തൂരിനെ തോന്നെ പഞ്ചമിരാമല്ലേ പുഞ്ചിരി തൂകൂലേ മഞ്ഞണി കൊമ്പിലെ കിങ്ങിണി മുത്ത് എന്നെ ഉണർത്തൂലേ.
അതുപോലെ മൺമറഞ്ഞു പോയൊരു കലാകാരനെ ഞാനിവിടെ അനുകരിക്കുകയാണ്.
ആരാണ്?
കാരണം നമ്മുടെ ജയസൂര്യ ചേട്ടൻ എല്ലാ വേദിയിലും അനുകരിക്കുന്നതാണ്. എം എസ് തൃപ്പൂണിത്തുറ സാറിനെ അനുകരിക്കുകയാണ്.
Okay,
കാരണം അദ്ദേഹത്തെ വീണ്ടും മിമിക്രിയിലൂടെ കൊണ്ടുവരികയാണ്.
എടോ രാമ, എടോ രാമൻകുട്ടി, താനാ വീട്ടിലേക്ക് വന്നാ തനിക്ക് എവിടെ സ്വർഗാണോ? ഇവിടെ വന്നിട്ടൊരു പാട്ട് പാടിയില്ലാതെ വേണ്ട. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പാട്ടൊക്കെ പാടാം. ഉക്കാല ഉക്കാവില്ല ആയില്ല അല്ലാവിനെ.
Very good, very good.
അതുപോലെ മലയാള സിനിമയിൽ ഇന്ന് തിരിച്ചു വരുന്ന പ്രേംകുമാറേന്റെ വോയിസ് അനുകരിക്കാം.
ഓക്കെ.
അമ്മാവ് അമ്മൂട്ടി, I love you. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, വല്യമാമയും കൊച്ചുമാമയും എന്നെ കെട്ടിയിട്ട് തല്ലിയ ദിവസം. അമ്മൂട്ടി ഒത്തലങ്ങിയ അത്താണി ഉറുമീസ് ആളു. അതുപോലെ നമ്മുടെ ബിനിച്ചേട്ടനൊക്കെ അവതരിപ്പിച്ച്
ഞാൻ വിചാരിച്ചു ബിനുചേട്ടനെ അവതരിപ്പിക്കാൻ പോവായിരിക്കും.
ഒരുപാട് കൈയടി നേടിയ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടന്റെ സൗണ്ട് തന്നെ ചേട്ടാ.
അമ്മാമേ, അച്ഛനാ വഴി വന്നപ്പോ ഞാൻ ഇവിടുന്ന് രാവണേ കോഴി ഓടിക്കുന്നു, മുട്ട എടുക്കുന്നു, പൊട്ടു പുഴുങ്ങുന്നു. ഇതെല്ലാം സിനിമയിലായിരുന്നെങ്കിൽ നിനക്ക് ഉറപ്പാണ്. ദാസ കുണുക്കെട്ട കോഴി കുളക്കോഴി കുന്നും ചെരുവിലെ വൈട്ടാട്ടി നീ കേട്ടോ ശ്യാമളെ ശ്യാമളെ.
മണിച്ചേട്ടൻ്റെ ഒരു വോയിസാണ് ചെയ്യുന്നത്.
Okay, very good.
നമുക്ക് മൺമറഞ്ഞു പോയെങ്കിലും ഇന്ന് എല്ലാവർക്കും എല്ലാവരും മനസ്സിലുള്ള നമ്മുടെ മണിച്ചേട്ടനെ ഞാനിവിടുന്ന് അനുകരിക്കുകയാണ്.
ഹലോ വാസജി, എന്ത് കെളുപ്പാടി കിടക്കണേ? കൊച്ചന്റെ പോലെ എനിക്ക് കണ്ടില്ലേ? എല്ലാം ഈ കൊച്ചിലുള്ള സാധനല്ലോ. അമ്മേ അച്ഛ അവള് കാണണ്ടത്. ഹൈ, അവളെ മറവ് ചെയ്യുമ്പോളേ തെക്കേപ്പുറത്ത് മതി. എന്ത് കാര്യം എന്നറിയോ? എന്നോട് പടക്കുമ്പോളേ ഓടിപ്പോയിരിക്കില്ല. ഇങ്ങനെ ഒരു കഴുതക്കുട്ടി. ചേട്ടാ, അവളൊന്ന് കണ്ടോട്ടെ ചേട്ടാ, ഒന്ന് കണ്ടു നിറച്ച് കണ്ടോട്ടെ. എൻ്റെ വാസത്തിലെ കാണല് ഒരുപാട് പേര് വന്നിട്ടില്ലല്ലോ. ഹൈ അമ്മേ, ഓളെ വാസത്തെ വേണ്ട പോലെ എനിക്ക് കണ്ടില്ലില്ലേ? എങ്കിലൊരു കല്ലുക്കുട്ടി എന്നെ പറ്റിച്ചിട്ട് പോയില്ലേ? ഹൈ, എങ്ങനെയൊരു കല്ലുക്കുട്ടി. ഹൈ അച്ഛാ, അല്ല തോമസ് സാറ് വന്നോ?
തോമസ് സാറ് വന്നോ? തോമസ് സാറ് പാവാ. എന്താ കാര്യം അറിയോ? എൻ്റെ വാസന്തിനെ പോസ്റ്റോട്ടത്തിന് കിരാണ്ട് 8 കിരാണ്ട് തന്നേന് എങ്ങനെ തന്നു അറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ്, തോമസ് സാറ് പാവാ, തോമസ് സാറ് കാവാ, തോമസ് സാറ് പാവാ. എന്നെ വാചത്തിലെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വന്നേക്ക. ഏറ്റില്ല ഞാൻ, ഏറ്റില്ല ഞാൻ. വേണ്ടാന്നോ, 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 വേണ്ടാന്നോ. ഹേയ്, അയാള് ചത്തോ? എന്നെ അയാള് ചത്തോ? എനിക്ക് കണ്ണു വേണ്ട. ഈ നശിച്ച ലോകം കാണാൻ എനിക്ക് കണ്ണു വേണ്ട. ചേട്ടാ, ടിക്കറ്റോട് വേണോ? വാച്ചത്തിലെ കാര്യങ്ങളി ഒക്കെയായിട്ട് ചത്തിലോ ഞാൻ പോവാ. ചേട്ടാ, അവള് വാച്ചഞ്ചേ പോവാ. അവള് കരരുതി, അവള് കരരുതി, അവള് കരരുതി.